കേരളത്തിലെ മുസ്ലിം സമുദായം എസ് ഡി പി ഐയിലേക്ക് ചേക്കേറുകയാണോ? ഇപ്പം വക്കഫ് സംരക്ഷണ റാലി എന്നതിൻ്റെ പേരിൽ വലിയ ജാഥകളും ഒക്കെയാണ് കേരളത്തിലെ പല തെരുവുകളിലും നടക്കുന്നത്. വലിയ പിന്തുണയാണ് ഇതിനൊക്കെ ലഭിക്കുന്നത്. ഒരുപാട് സ്ത്രീകളും കുട്ടികളും അടക്കം വലിയ ഒരു മുസ്ലിം സമൂഹം തന്നെ ഈ എസ് ഡി പി ഐക്ക് പിന്നാലെ അണിചേരുന്ന ഒരു കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. മുസ്ലിം ലീഗ് വേണ്ട, എസ് ഡി പി ഐ മതി എന്നാണോ പലരും ചിന്തിക്കുന്നത്?
പൊതുസമൂഹത്തിലെ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യയശാസ്ത്ര സംഭവങ്ങളെല്ലാം തന്നെ അന്യവൽക്കരിക്കപ്പെടുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നുവെച്ചാൽ രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യയശാസ്ത്രം വേണ്ട. പാപ്പ് തന്നെ ഡൽഹിയിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് പ്രത്യയശാസ്ത്രം വേണ്ടെന്നാണ് അവരാദ്യം പറഞ്ഞത്. അപ്പോൾ സാമാന്യമായിട്ട് ആളുകൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് നിർവഹിച്ചു കൊടുത്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താം. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു ദുരന്തമാണ് നമ്മളിപ്പോൾ കേരളത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്ന സാധനമില്ല. സി പി എമ്മിനതൊക്കെ നേരത്തെ വളരെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർ തീരുമാനങ്ങളെടുത്തിരുന്നത്. അത് സമ്പൂർണ്ണമായിട്ട് അവർ കൈയൊഴിഞ്ഞു. കൈയൊഴിഞ്ഞതിൻ്റെ ഫലമാണ് ഈ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ നടത്തിയ സമരം. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ സർക്കാർ കുടിശ്ശിക വരുത്തിയ സമയത്ത് അതിനെതിരെ സ്ത്രീകളും കുട്ടികളും ഒക്കെ സമരം ചെയ്യുന്നതിന് വേണ്ടി വന്നപ്പോൾ അതിനെ ആക്ഷേപിക്കുന്ന സമീപനമാണ് സി പി എം എടുത്തത്. അതിന് സമാനമായ ഒരു പ്രശ്നമാണ് ഇപ്പോൾ സമരമായിട്ട് നടക്കുന്നത്. ആശാവർക്കർമാരുടെ ആശാവർക്കർമാർ അടിമകളല്ല, ഞങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള ശമ്പളം തരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ നടത്തുന്ന സമരം. ഇതെല്ലാം അധസ്ഥിതരായ മനുഷ്യരുടെ പോരാട്ടങ്ങളാണ്. ആ പോരാട്ടങ്ങളെ പുച്ഛിക്കുന്ന സമീപനമാണ് സി പി എം എടുക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത് നിങ്ങൾ കേന്ദ്രത്തിന് മുമ്പ് പോയി സമരം ചെയ്യുന്നു. അതല്ലല്ലോ അതിനുള്ള ഉത്തരം. കേന്ദ്രം തീർച്ചയായിട്ടും അവഗണിക്കുന്നുണ്ടാവാം, പണം കൊടുക്കാതിരിക്കുന്നുണ്ടാവാം, ശ്വാസം മുട്ടിക്കുന്നുണ്ടാവാം, ഒക്കെ ശരിയായിരിക്കും. പക്ഷേ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ഭരണം നടത്തുന്നവരുടെ ജോലി എന്താണ്? കേരളത്തിലെ ഏറ്റവും അധസ്ഥിതരായിട്ടുള്ള മനുഷ്യരുടെ കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ വർഗ്ഗരാഷ്ട്രീയം, ക്ലാസ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന സാധനം. ആ ക്ലാസ് പൊളിറ്റിക്സ് ഈ പാർട്ടി ഉപേക്ഷിച്ചു. അപ്പോൾ പിന്നെ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടതൊന്ന് ജാതിയാണ്.
ഉം.
ജാതി രാഷ്ട്രീയമാണ് എല്ലാവരും മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരും അതിൽ പെട്ടുപോയി. പെട്ടതിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മുസ്ലിം സമൂഹ സമൂഹമോ സമുദായമോ അവരുടെ ഭാഗമായിട്ട് വരുന്ന മറ്റുള്ള ആളുകളോ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ടാണ് അവർ പ്രവർത്തനം നടത്തുന്നത്, അല്ലെങ്കിൽ പ്രഖ്യാപനം നടത്തുന്നത്. എന്നുവെച്ചാൽ വർഗീയത എന്ന് പറയുന്നത് വളരെ സജീവമായി നമ്മുടെ സമൂഹത്തിനകത്ത് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ വർഗീയത വളരുന്നത് എങ്ങനെയാണ്? മുസ്ലിം വർഗീയത ഒരു വശത്തുണ്ട്, ഹിന്ദു വർഗീയത മറ്റൊരു വശത്തുണ്ട്. ഇത് തമ്മിലുള്ള ഉരസലിൻ്റെ ഫലമായി, സംഘർഷത്തിൻ്റെ ഫലമായി ആളിക്കത്തി വളരുന്നത് ഈ രണ്ട് പാർട്ടികളാണ്.
അല്ല,
മുസ്ലിം ലീഗ് ഇതുവരെ നമ്മൾ പരിഗണിക്കുമ്പോൾ അവർക്കുണ്ടായിരുന്ന പ്രാധാന്യവും പ്രസക്തിയും എന്ന് പറയുന്നത് കേരള സമൂഹത്തെ വർഗീയതയിലേക്ക്, വർഗീയതയുടെ തീവ്രതയിലേക്ക്, തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകാതെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തിയിരുന്ന വലിയ അണക്കെട്ടാണ് അവർ, വലിയൊരു സംവിധാനമാണത്. ആ രീതിയിൽ മുസ്ലിം ലീഗിനെ നമുക്ക് അഭിനന്ദിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? തീവ്ര വർഗീയ രാഷ്ട്രീയം ശക്തി പ്രാപിച്ച സമയത്ത് മുസ്ലിം ലീഗിന് തീവ്ര വർഗീയ രാഷ്ട്രീയത്തിന് കീഴടങ്ങേണ്ടത് എന്നുവെച്ചാൽ എസ് ഡി പി ഐക്ക് കീഴടങ്ങി പ്രവർത്തിച്ചാൽ മാത്രമാണ് മുസ്ലിം ലീഗിനൊരു സത്വമുള്ളു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, സ്വത്വമുള്ളു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ, എന്ന് വെച്ചാൽ അവരുടെ ഐഡൻറ്റിറ്റി അതായി മാറിക്കഴിഞ്ഞിരിക്കുക. അത് രൂക്ഷമാകുന്നത് വക്കഫ് ഭൂമി സംബന്ധിച്ച തർക്കങ്ങളും വക്കഫ് നിയമം ബി ജെ പി
അതായത് മുസ്ലിങ്ങൾ കൃത്യമായിട്ട് എസ് ഡി പി ഐക്ക് അനുകൂലമായിട്ട് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു മതേതര കാഴ്ചപ്പാടൊന്നും അവർക്കിടയിൽ ഇല്ല എന്നതാണ് വ്യക്തമാവുന്നത്, അല്ലേ?
അല്ല, മുസ്ലിം സമൂഹത്തിനകത്ത് മതേതര കാഴ്ചപ്പാടുള്ള വലിയൊരു സമൂഹമുണ്ട്. ആ സമൂഹം നിശബ്ദമാക്കപ്പെടുന്നു. അവർ നിശബ്ദമാക്കപ്പെടുന്നത് മുസ്ലിം വർഗീയതയുടെ മുന്നിലാണ്. രൂക്ഷമായ രീതിയിൽ മുസ്ലിം വർഗീയത ഉയർന്നു വരികയും വഖഫ് പോലെയുള്ള പ്രശ്നങ്ങളിൽ ഈ മതേതര മുസ്ലിം സമൂഹത്തിന് ശബ്ദം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. വഖഫ് നിയമം കുറേ കാലമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നതാണ്. അതിൻ്റെ പുതിയ രീതിയിലുള്ള പ്രകടനങ്ങൾ അത് വഖഫ് നിയമത്തിനെതിരെ പൊതുസമൂഹത്തെ കൊണ്ട് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മുനമ്പം. മുനമ്പത്ത് ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്ന വാദം മുനമ്പത്തുള്ള ഒരു മുസ്ലിമിനും മനസ്സിലാവില്ല. ബാക്കിയുള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് ചിലപ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്നറിയാത്തതുകൊണ്ട് അവർക്ക് ഈ മത തീവ്രവാദികളുടെ വാദമായിരിക്കും ശരിയെന്ന് തോന്നുക. കാരണം ഏറെ വർഷങ്ങളായിട്ടത് റവന്യൂ ഭൂമിയായിട്ട് മാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഭൂമിയൊക്കെ അവിടെയുള്ള വ്യത്യസ്തരായിട്ടുള്ള മതവിഭാഗങ്ങൾ വാങ്ങി ആ ഭൂമിയിൽ അവരുടെ വീട് വെച്ച് അവർ ജീവിക്കുന്നത് എത്രയോ വർഷങ്ങളായി. അപ്പോൾ ഇപ്പോൾ അത് വക്കൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ ഏതോ ഒരു സമിതി പോയി ഹൈക്കോടതിയിൽ കടലാസ് കൊടുക്കുകയും അത് വേണ്ടത്ര പരിശോധിക്കാതെ ഏകപക്ഷീയമായിട്ട് ജഡ്ജി അതിന് അനുകൂലമായി വിധി പ്രസ്താവിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. അതിൻ്റെ പേരിൽ അവിടെ നടക്കുന്ന സമരങ്ങളെല്ലാം തന്നെ മുസ്ലിം സമൂഹത്തിനെതിരായ സമരങ്ങളായി പിന്നീട് മാറി. ബി ജെ പി നല്ല രീതിയിൽ അവരുടെ രാഷ്ട്രീയ പ്രചരണത്തിന് അതുപയോഗിച്ചു. ആർ എസ് എസ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ശശികല പോലും അവിടെ വന്ന് വലിയ പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളൊക്കെ നടത്തി. വളരെ മോശമായിട്ടുള്ള രീതിയിലെ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുക. ഈ സമയത്താണ് അത് ഹൈക്കോടതിയുടെയും അതേപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള അന്വേഷണ സംഘത്തിൻ്റെയും ഒക്കെ അന്വേഷണ പരിധിക്കകത്തിരിക്കുന്ന വിഷയമാണ്. അതിൽ അഭിപ്രായ പ്രകടനം നടത്തുന്നതിന് ശരിയല്ലാത്ത കാര്യമാണ്. അപ്പോഴാണ് മുനമ്പത്തെ ഭൂമി വക്കഫ് ഭൂമി തന്നെ എന്ന് പറഞ്ഞ് എസ് ഡി പി ഐ എല്ലാ സ്ഥലത്തും പോസ്റ്റർ ഒട്ടിച്ച് പ്രശ്നങ്ങൾ നടത്തി. ഇതേ സമയത്ത് തന്നെയാണ് കേന്ദ്രത്തിൽ വക്കഫ് നിയമം പൊളിച്ചെഴുതാനായിട്ട് തീരുമാനിക്കുന്നത്. വക്കഫ് നിയമം പൊളിച്ചെഴുതാനായിട്ട് ഇവർ തീരുമാനിക്കുന്നു എന്ന് മാത്രമല്ല, എനിമി പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഭരണഘടനയിൽ നിലനിൽക്കുന്ന ഒരു നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ ഭൂമിയെല്ലാം സർക്കാർ ഭൂമിയാക്കി മാറ്റുന്ന പ്രക്രിയയും ആരംഭിച്ചിരിക്കും. ഇപ്പം രണ്ട് രീതിയിൽ ഈ മതേതര മുസ്ലിങ്ങൾ സമ്മർദ്ദത്തിലാവുകയാണ് ചെയ്തത്. ഒന്ന്, എനിമി പ്രോപ്പർട്ടി എന്ന നിലക്ക് ബി ജെ പി സർക്കാർ മുസ്ലിങ്ങളുടെ ഭൂമി സർക്കാർ ഭൂമിയാക്കി മാറ്റുന്നൊരു പ്രക്രിയ നടക്കുമ്പോൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കും? അത് പ്രതിരോധിക്കാൻ ഈ മതേതര മുസ്ലിങ്ങൾക്ക് യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ആ സ്പേസിലേക്ക് തീവ്രവാദികൾ കടന്നു വരും. അവരതിനെ സംരക്ഷിക്കുന്നത് സംഘർഷാത്മകമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് തെരുവിലിറങ്ങുക. അങ്ങനെ തെരുവിൽ അവരുടെ ശബ്ദം ഉയരുകയാണ്. എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ആ ശബ്ദം ഉയരുമ്പോൾ ഈ മതേതര മുസ്ലിം സമൂഹത്തിന് വോയിസ് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് മതേതര രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്നതായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി പോലും അന്ത എന്താണ് അമ്പരപ്പോടുകൂടി നിൽക്കുകയാണ്. അവസാനം തങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ ഇവർക്കൊപ്പം ചേരണം എന്ന സ്ഥിതി ഉണ്ടാകുകയും അവരെല്ലാവരും കൂടി മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിത്തീരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എസ് ഡി പി ഐ വളരുകയും മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് തളരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തെ എങ്ങനെ രാഷ്ട്രീയമായിട്ട് നഷ്ടപ്പെടൽ എന്ന് പറയുന്ന പ്രക്രിയയിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിക്കാൻ പറ്റും എന്ന അന്വേഷണമാണ് മുസ്ലിം ലീഗിനെ ഇതിൻ്റെ ഭാ ഇതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ അണിനിരത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.